നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം, ഗന്ധർവന്മാർ മനുഷ്യ സ്ത്രീകളെ പ്രണയിക്കാറുണ്ടോ? സ്നേഹിച്ചിട്ട് അവരുടെ കൂടെ ജീവിക്കാറുണ്ടോ? ഇവരുടെ എല്ലാ ആഗ്രഹങ്ങളും ഇവരെന്താഗ്രഹിച്ചാലും അതെല്ലാം ഗന്ധർവൻ സാധിച്ചു കൊടുക്കുമോ എന്നുള്ളതിനെ കുറിച്ചാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഗന്ധർവൻ വന്നാൽ ഇവരുടെ എന്താഗ്രഹവും ഇവർക്ക് സാധിച്ചു കിട്ടും. അത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങളിത് ഫുള്ള് കേട്ടാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. എങ്ങനെയാണ് ഈ ഗന്ധർവന്മാർ ഈ സ്ത്രീകളുടെ അടുത്തേക്ക് വരുന്നത്? ഈ ഗന്ധർവനെ കുറിച്ചൊക്കെ ചെറുപ്രായത്തിൽ യക്ഷി, പ്രേതം, ഗന്ധർവൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഈ ചെറുപ്രായത്തിൽ നമ്മൾ കഥാപുസ്തകങ്ങളിലും കഥകളിലും മറ്റുള്ള മുത്തശ്ശിമാരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നൊക്കെ കേട്ടറിവുള്ള കഥകളൊക്കെ മനസ്സിൽ പതിഞ്ഞ് കിടക്കുന്നുണ്ടാവും. ഗന്ധർവൻ വരുമ്പോൾ ഇന്നന്ന ലക്ഷണങ്ങൾ, ഇന്നന്ന സമയങ്ങളിൽ അവർ വരും, അതിൻ്റെ ലക്ഷണങ്ങൾ ഇന്നന്ന കാര്യങ്ങളാണ് എന്നുള്ളതൊക്കെ പതിഞ്ഞ് കിടക്കുമ്പോൾ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഇവർ രാത്രിയിലോ മറ്റോ പുറത്തിറങ്ങുമ്പോൾ ആ ഒരു ലക്ഷണം പെട്ടെന്ന് ഇവർ കാണുകയാണ്, അല്ലെങ്കിൽ ഒരു രൂപം കാണുകയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർ കരുതുന്നത് അത് ഗന്ധർവനാണ് എന്നുള്ളതാണ്. അങ്ങനെ ഉറച്ച് വിശ്വസിച്ചു കൊണ്ടാണ് ഇവരത് കാണുന്നത്, അത് ഇന്നത് തന്നെയാണ് എന്നുള്ളത്. അങ്ങനെ കാണുമ്പോൾ ആ ഒരു കണ്ട ഒരു രൂപം മനസ്സിൽ മുന്നേ ഗന്ധർവൻ്റെ ഒരു രൂപം ഉണ്ടായിരിക്കും. ആ രൂപം കൂടി മനസ്സിലേക്ക് വരുന്നതോടുകൂടി ആ രൂപത്തെയാണ് പിന്നെ അവർ അവരുടെ മനസ്സിൽ കാണുന്നത്. അത് യഥാർത്ഥത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അങ്ങനെ സംഭവിക്കുന്നത് ആ മനസ്സിൻ്റെ ഒരു മായക്കാഴ്ചയാണത്. മനസ്സ് നമ്മളെ ഒരു മായക്കാഴ്ചയിലൂടെ അത് കാണിക്കുന്നു എന്ന് മാത്രം. അത് മറ്റാർക്കും കാണാൻ പറ്റില്ല, ആ വ്യക്തിക്ക് മാത്രമേ അത് കാണാൻ പറ്റൂ. ആ വ്യക്തി മാത്രമേ ആ ഗന്ധർവനോട് സംസാരിക്കൂ. ആ വ്യക്തി പറയുന്നത് മാത്രമേ ഗന്ധർവനും കേൾക്കൂ, ഗന്ധർവൻ പറയുന്നത് ഈ വ്യക്തിക്ക് മാത്രമേ കേൾക്കൂ. അത് എന്താണ് അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഈ ഇപ്പം ഞാനീ പറഞ്ഞൊരു കാരണം തന്നെ ചെറുപ്പത്തിൽ കേട്ട് പഴകി വെച്ചിട്ടുള്ള ആ കഥകളിലെ ആ ഒരു മനസ്സിലെ പതിയുന്നതാണത്. പക്ഷേ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ചില വ്യക്തികളിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ റൂം അടച്ചിട്ടിരുന്ന് വർത്താനം പറയും. അവരുടെ ഒരു പ്രണയ ലീലാവിലാസങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും അവർ സംസാരിക്കുന്നതും കാര്യങ്ങളും. പക്ഷെ ചില വ്യക്തികൾക്ക് അങ്ങനെയല്ല. അവർ ചെറുപ്പത്തിലേ പഠിച്ചു വെച്ചത് അലാവുദ്ദീനും അത്ഭുത വിളക്കും എന്ന് പറഞ്ഞ പോലെ ഗന്ധർവൻ വന്നു കഴിഞ്ഞാൽ നമുക്കെന്താഗ്രഹങ്ങളും സാധിച്ചു കിട്ടും എന്നുള്ള രീതിയിലൊക്കെ പഠിച്ചു വെച്ച വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ അവർ ഈ ഗന്ധർവനെ കാണുകയും കാണുക എന്ന് പറഞ്ഞാൽ മനസ്സ് കാണിച്ചു കൊടുക്കുകയും പിന്നീട് ആ ഗന്ധർവനോട് എന്ത് പറഞ്ഞാലും സാധിച്ചു കിട്ടുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഉള്ളിലുള്ളതുകൊണ്ട് അവരവരുടെ ആഗ്രഹങ്ങൾ പറയുമ്പോൾ അത് തീർച്ചയായും നടക്കും എന്നുള്ള ഒരു വിശ്വാസമാണ് അവർക്ക്. ആ വിശ്വാസത്തിലാണ് ആ ഗന്ധർവനോട് പറയുന്നത്. അത് ഇവർക്ക് പിന്നീട് അതിൻ്റെ പിറ്റേസോ പിറ്റേസോ അല്ലെങ്കിൽ കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ ആ കാര്യം ഏതെങ്കിലും വഴിയിലൂടെ അവർക്ക് നടക്കുന്നു. ഇവർ കരുതുന്ന ഗന്ധർവൻ നടത്തി കൊടുത്തു എന്നാ. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അവരുടെ ആ മനസ്സിൻ്റെ ആ വിശ്വാസം കൊണ്ടാണ് ഇന്നൊരു കാര്യം കിട്ടുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസം. ഗന്ധർവനാണ് മുന്നിൽ നിൽക്കുന്നത്. അപ്പം ഗന്ധർവൻ എന്തായാലും ആ കാര്യം സാധിച്ചു കൊടുക്കുന്നുള്ള ആ പൂർണ്ണമായ വിശ്വാസം, ആ വിശ്വാസത്തിൻ്റെ ബലത്തിലാണ് അവർക്ക് ആ കാര്യങ്ങൾ നടക്കുന്നത്. അല്ലാതെ ആ ഗന്ധർവൻ അവിടെ സത്യത്തിലുള്ളതോ ഒന്നും ഉള്ളതോ അല്ല. ഇവരുടെ ആ ഒരു ഹൈ വൈബ്രേഷൻ, ഇവരുടെ മനസ്സിൽ നിന്ന് പോകുന്ന, ചിന്തയിൽ നിന്ന് പോകുന്ന ആ ഹൈ വൈബ്രേഷനാണ് അത്. ഒരു കളങ്കമില്ലാത്ത കൃത്യമായി നടക്കും എന്നുള്ള ആ ഒരു പോസിറ്റീവായ ഒരു വൈബ്രേഷനാണ് അപ്പം അവരിൽ നിന്ന് പുറപ്പെടുന്നത്. അതുകൊണ്ട് ആ കാര്യം തീർച്ചയായിട്ടും ഇവർക്ക് ലഭിച്ചേ പറ്റൂ. അത് കിട്ടിയിരിക്കും തീർച്ചയായിട്ടും, അതിലൊരു സംശയമില്ല. അങ്ങനെയാണ് ഈ ഇത് കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നത്. ഇപ്പോൾ ഈ ഗന്ധർവൻ്റെ കാര്യം പറഞ്ഞാലും എല്ലാം ഇവർക്ക് സാധിച്ചു കിട്ടുന്നത് ഇങ്ങനെയുള്ള ചിന്താഗതി വെച്ചിട്ട് ഇവർ ആ കാര്യത്തെ ആഗ്രഹിക്കുമ്പോൾ അത് കിട്ടുന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് ഇവർ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടുന്നതും. ഈ മറ്റുള്ള കാര്യം, ചില വ്യക്തികൾക്ക് ആഗ്രഹങ്ങളില്ല, റൂമിലിരുന്ന് സംസാരിക്കുന്നതാണ്. അത് മറ്റുള്ളവർ കാണുമ്പോൾ അത് അവരുടെ മാനസിക നിലക്ക് ചെറിയൊരു തകരാറ് സംഭവിച്ചു, രാത്രി എന്തോ കണ്ട് പേടിച്ചു എന്നുള്ളതാണ് മറ്റുള്ളവർ കരുതുക. പക്ഷേ ഈ വ്യക്തിക്ക് തോന്നുന്നത് ഞാൻ ഗന്ധർവനെ കണ്ടു, ഗന്ധർവൻ്റെ കൂടെ ഉണ്ട്, ഞാനെന്നും കാണാറുണ്ട് എന്നുള്ളതാണ്. അത് അവരുടെ മായ കാഴ്ചകളാണ് എന്നുള്ളത് അവർ തിരിച്ചറിയുന്നില്ല. കാരണം അവർക്കത് തിരിച്ചറിയാനുള്ളൊരു ബോധമില്ല. അപ്പം അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ മനസ്സ് അത്രയും ഹൈ പവറാണ്. നമ്മൾ എന്താണോ മനസ്സിൽ അടിയുറച്ച് വിശ്വസിക്കുന്നത് അത് നമ്മുടെ കൺമുന്നിൽ മായയായിട്ട് പോലും കൊണ്ട് കാണിച്ചു തരാനുള്ള അത്രയും ഹൈ പവറാണ് മനസ്സിന്. അത്രയും പവറുള്ള ആ മനസ്സ് വെച്ചിട്ട് നമ്മൾ ഒന്നും നേടാതെയാണ് ഇപ്പം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മനസ്സിനെ എങ്ങനെ പ്രവർത്തിപ്പിക്കണം, എങ്ങനെ പ്രവർത്തിപ്പിച്ച് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു അറിവുമില്ലാതെ ഇത്രയും ഹൈ പവറായ ഒരു മനുഷ്യന് ഇല്ലാത്തൊരു സംഭവത്തെ നമ്മുടെ കൺമുന്നിലൊരു ഗന്ധർവനെ കാണാൻ കഴിയുന്നുണ്ടെന്നെങ്കിൽ, അത് കാണിച്ചു തരാൻ ഈ മനസ്സിന് കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മളത് വേണ്ട രീതിയിൽ ഉപയോഗിച്ച എന്തെല്ലാം നമുക്ക് നേടിയെടുക്കാൻ പറ്റും, എന്തെല്ലാം നമുക്ക് കാണാൻ പറ്റും, നമ്മൾ ആഗ്രഹിച്ചതൊക്കെ നമുക്ക് കാണാൻ പറ്റും, അറിഞ്ഞുകൊണ്ട് തന്നെ കാണാൻ പറ്റും. ഇപ്പം ഗന്ധർവൻ അവർ മനസ്സിൽ അങ്ങനെ ഒരു വിശ്വാസം വെച്ച് കാണുന്നതാണ്. ഇതല്ലാതെ അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് എന്തൊക്കെ ഈ പ്രപഞ്ച രഹസ്യങ്ങളെക്കുറിച്ച് അറിയണോ, പ്രപഞ്ചത്തിൽ നമുക്ക് വേറെ എന്തെങ്കിലും കാണണോ, എന്തും നമുക്ക് കാണാൻ പറ്റും. അത്രയും ഹൈ പവറാണ് മനുഷ്യൻ്റെ മനസ്സിന്. ഇത് തിരിച്ചറിഞ്ഞ് നിങ്ങളും ജീവിച്ചു കഴിഞ്ഞാൽ ഒരു ഗന്ധർവൻ്റെ ആവശ്യമില്ല നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം നേടിയെടുക്കാൻ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിയും. ഈ മനസ്സിൻ്റെ കഴിവ്, അപാരമായ കഴിവ് നിങ്ങൾ തിരിച്ചറിയുക എന്നുള്ളൊരൊറ്റ കാര്യമുള്ളൂ. നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും അറിയാൻ പറ്റും. നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ നല്ലൊരു ഉന്നതിയിലേക്ക് എത്തിപ്പെടാൻ കഴിയും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളതൊക്കെ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കൂടുതലും ഇതേപോലുള്ള വിവരങ്ങളും അറിവുകളും നൽകുന്ന വീഡിയോകളുണ്ടായിരിക്കും. അപ്പോൾ അതിന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് വീണ്ടും എത്തിപ്പെടും. അതേപോലെ തന്നെ ഈ വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ വിശദ വിവരങ്ങളും അറിയാനും കഴിയും. അപ്പോൾ നന്ദി, നമസ്കാരം.